മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഭരണസമിതി ഒന്നാകെ പിരിച്ചുവിട്ട് പ്രസിഡന്റ് മോഹൻലാൽ രാജിവെച്ചു. നാഥനില്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ സംഘടന. മോഹൻലാലിന്റെ രാജി ഞെട്ടലുളവാക്കുന്നതെങ്കിലും അമ്മ അംഗങ്ങളിൽ പലരും തീരുമാനത്തെ അംഗീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ മുന്നോട്ടു പോകാൻ ബുദ്ധിമുട്ടാണെന്നും വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ പറയുമെന്ന് ചില അംഗങ്ങൾ അറിയിച്ചതോടെയാണ് ഇന്ന് ഓൺലൈനായി യോഗം ചേർന്നത്. ജഗദീഷ് ഉൾപ്പെടെയുള്ള നടന്മാർ കടുത്ത നിലപാട് സ്വീകരിച്ചു. ഇതിനിടെ മുതിർന്ന താരങ്ങളുമായി മോഹൻലാൽ പലവട്ടം ചർച്ചകൾ നടത്തുകയും ചെയ്തു. യോഗത്തിനു മുമ്പായി തന്നെ മോഹൻലാൽ ഒരു നിർണായക തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും പറഞ്ഞു. യോഗത്തിൽ വളരെ വൈകാരികമായിട്ടായിരുന്നു മോഹൻലാലിന്റെ രാജി പ്രഖ്യാപനം. ഒരു കാലത്തും ഉണ്ടാകാത്ത രീതിയിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് സംഘടന കടന്നു പോകുന്നത്. ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണെന്ന് മോഹൻലാൽ അറിയിച്ചു. ലാലിന്റെ തീരുമാനം കേട്ട് ഒരുമിച്ച് നേരിടാമെന്ന് എതിർപ്പ് ഉന്നയിച്ച അംഗങ്ങൾ പോലും പറഞ്ഞെങ്കിലും ഇത് ഉറച്ച തീരുമാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജിക്ക് മുമ്പായി താൻ മമ്മൂട്ടിയെ വിളിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തതെന്ന് മോഹൻലാൽ പറഞ്ഞു. ഇതിന് പിന്നാലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സ്ഥാനം ഒഴിയാൻ തീരുമാനിക്കുകയായിരുന്നു. പകരം ആര് വരുമെന്ന ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിട്ടില്ലെങ്കിലും പൃഥ്വിരാജിനും ജഗദീഷിനുമാണ് അമ്മ സംഘടനാ അംഗങ്ങളിൽ ഭൂരിഭാഗത്തിന്റെയും പിന്തുണ. വനിതാ പ്രവർത്തകരുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് അമ്മ സംഘടനയ്ക്ക് പിഴവ് സംഭവിച്ചുവെന്ന് സൂപ്പർ താരം പൃഥ്വിരാജും മുതിർന്ന നടൻ ജഗദീഷും എടുത്ത നിലപാടാണ് ഭരണസമിതിയുടെ രാജിക്ക് വഴിവെച്ചത്. സിദ്ദീഖ് ഒഴിഞ്ഞ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിത വരണമെന്ന ആവശ്യം ജഗദീഷ് ഉൾപ്പെടെയുള്ളവർക്കുണ്ടെന്നാണ് അറിയുന്നത്. ജഗദീഷിന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാട് സംഘടനയിലെ വനിതകളും യുവതാരങ്ങളും എടുത്തതോടെയാണ് മോഹൻലാൽ രാജിവെക്കാൻ സ്വയം സന്നദ്ധനായത്. ആകെ തന്നെ പുതിയ നേതൃത്വം വരട്ടെ എന്ന നിലപാടായിരുന്നു മോഹൻലാലിന്. കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിൽ തന്നെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്ന മോഹൻലാൽ പകരം പൃഥ്വിരാജോ കുഞ്ചാക്കോ ബോബനോ വരട്ടെ എന്ന നിലപാടായിരുന്നു. പൃഥ്വിയും കുഞ്ചാക്കോയും തിരക്ക് പറഞ്ഞ് ഒഴിഞ്ഞപ്പോഴായിരുന്നു മോഹൻലാൽ തന്നെ തുടർന്നത്. ലൈംഗികാരോപണം ഉയർന്ന സിദ്ദീഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ പകരം ഉത്തരവാദിത്വം നൽകിയത് ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ബാബുരാജിനായിരുന്നു. തുടർന്ന് ബാബുരാജിനെതിരെയും ലൈംഗികാരോപണം ഉയർന്നു. അതുപോലെ ചുമതല കൈമാറിയത് ശരിയായ രീതിയിലായിരുന്നുവെന്ന വിമർശനവും ഉയർന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രത്യേകിച്ച് നിലപാടുകൾ സ്വീകരിക്കാതിരുന്ന അമ്മ സംഘടനയോട് യുവതാരങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായതാണ് ഇപ്പോൾ സമ്പൂർണ്ണ പൊട്ടിത്തെറിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അണച്ചു വെക്കാൻ നോക്കിയത് ആളിക്കത്തിയ അവസ്ഥയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മലയാള സിനിമാ ലോകവും.